Snehakkoottu-ന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ എങ്ങനെയെങ്കിലും ഈ ഒരു വിവാഹം മുടക്കണം. ഈ ഒരു വിവാഹം മുടക്കി കഴിഞ്ഞാൽ അത് സേതുവിന്റെ പേരിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ലക്ഷ്മി ഉറപ്പായിട്ട് സേതുവിനെ വെറുക്കും. അവർക്കിടയിൽ ഒരു അകൽച്ച ഉണ്ടാകും. അത് രണ്ട് കുടുംബം തകരാനും കാരണമാകും എന്ന് ഇന്ദ്രനെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് indran ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നത്. പക്ഷെ അതെല്ലാം അവസാനം പാരയാവാൻ പോകുന്നത് ഇന്ദ്രന് തന്നെയായിരിക്കും. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ indran കാര്യങ്ങളെല്ലാം വേണുവിനോട് പറഞ്ഞല്ലോ. അപ്പോൾ തൻ്റെ അമ്മയാണ് ലക്ഷ്മി എന്നും തൻ്റെ അമ്മയെ തനിക്ക് വിട്ടു തന്നേ പറ്റൂ എന്നുള്ള രീതിയിലൊക്കെ indran സംസാരിച്ചു. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ വേണുവിന് നല്ല സങ്കടം തോന്നി. എന്നാൽ വേണുവും തിരിച്ച് നല്ല മറുപടിയൊക്കെ കൊടുത്തുവെങ്കിലും നിങ്ങളുടെ വീട്ടിലൊരു മംഗളകർമ്മം നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണെന്നും നിങ്ങളുടെ മകളുടെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് പോകുന്ന കാര്യം ഞാൻ അറിഞ്ഞു. എന്നാൽ നിങ്ങൾ എൻ്റെ അമ്മയെ വിട്ടു തന്നില്ല എന്നുണ്ടെങ്കിൽ വിവാഹം മുടക്കും എന്നുള്ള ഒരു വെല്ലുവിളിയാണ് indran നടത്തിയിരിക്കുന്നത്. അത് കേട്ട ഉടനെ തന്നെ വേണുവിന് നല്ല സങ്കടം തോന്നി. വേണു അപേക്ഷിച്ചു, ഞാനോ എൻ്റെ മകളോ ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങളെ ഉപദ്രവിക്കരുത് എന്ന് ഇന്ദ്രനോട് വേണു പറയുന്നുണ്ട്. എന്നാൽ indran കോള് കട്ട് ചെയ്തു. പക്ഷെ ആ സമയത്ത് ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന ലക്ഷ്മി വേണുവിനോട് വന്ന് സംസാരിക്കുകയും ലക്ഷ്മിയോട് വേണു പൊട്ടിത്തെറിക്കുകയുമാണ് ചെയ്തത്. നീ കാരണമാണ് എല്ലാം സംഭവിച്ചത് എന്നുള്ള രീതിയിലായിരുന്നു വേണുവിന്റെ മറുപടി. എന്നാൽ ഇതൊന്നും അറിയാതെ തൻ്റെ അമ്മയെ കണ്ടില്ലെങ്കിലും തൻ്റെ അനിയത്തെ കാണാൻ വേണ്ടിയിട്ടാണ് മേലെടുത്തിരിക്കുന്ന സ്ഥലത്തേക്ക് സേതു വരുന്നത്. അപ്പോൾ അവിടെ എല്ലാം അന്വേഷിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും തൻ്റെ അനിയത്തെ കാണണം എന്നുള്ളൊരു വാശിയിലാണ് സേതു. എന്നാൽ ഈ സമയത്ത് indran നേരെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ വീട്ടിലേക്ക് എത്തിയ സമയത്ത് ഋതു എന്ത് പണി കൊടുക്കാം, ഇപ്പോൾ രാജലക്ഷ്മി തനിക്ക് ഓരോ പണികൾ തന്നുകൊണ്ടിരിക്കുകയാണ്. അത് തിരിച്ച് രാജലക്ഷ്മിക്ക് കൊടുക്കുമ്പോഴും ഇന്ദ്രനായിട്ട് എന്ത് പണി കൊടുക്കാം എന്ന് ഇവിടെ ഋതു ചിന്തിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്താണ് ഈ ഏലസ് ഋതുവിന്റെ കയ്യിൽ കിട്ടിയത്. ഋതു അങ്ങനെ indran വന്ന ഉടനെ തന്നെ ഇന്ദ്രന്റെ അരയിൽ കെട്ടിക്കൊടുത്തു. അരയിൽ കെട്ടിക്കൊടുത്തതിന് ശേഷം പറയുന്നുണ്ട്, ഈ ഒരു ഇത് നല്ലൊരു ഏലസ് ആണ്, അമ്മ പൂജിച്ചുകൊണ്ട് വന്നതാണ്, എല്ലാ ദോഷങ്ങളും മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഏലസ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കണ്ടുകൊണ്ടുവന്ന് പാറുവിനും വിശ്വനും കാര്യങ്ങൾ മനസ്സിലായി. അവരും ഇന്ദ്രനെ കളിയാക്കുന്നുണ്ട്. പക്ഷെ ദർദുര നടനത്തിന് വേണ്ടിയിട്ടുള്ള ഏലസ് ആണെന്നും അത് വലിയൊരു കഠിനമായിട്ടുള്ള ഒരു പൂജാകർമ്മമാണെന്നുള്ള കാര്യം indran ഇതുവരെ അറിഞ്ഞിട്ടില്ല. എന്തായാലും ഇന്ദ്രന്റെ നടു ഒടിയും എന്നുള്ളത് ഇതോടുകൂടി കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. കാരണം ഈ ഏലസ് കെട്ടുന്നത് ആരാണോ അവർ വേണം ഈ ഒരു ചടങ്ങ് ചെയ്യാനെന്ന് തിരുമേനി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായാലും സേതു ഇവിടെ ഇന്ദ്രനായിരിക്കും ഈ ചടങ്ങ് ചെയ്യാൻ പോകുന്നത്. indran ഇനി എന്ത് പണി കിട്ടും എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും.
ഈ സമയത്ത് തൻ്റെ മകളെ ആലോചിച്ച് സങ്കടത്തിലാണ് പൂർണിമ. എത്രയൊക്കെയാണെങ്കിലും ഋതു തൻ്റെ മകള് തന്നെയായിരുന്നല്ലോ. ഇന്ദ്രപ്രസ്ഥത്തിൽ പോയതിന് ശേഷം അവൾക്ക് സന്തോഷമായിരിക്കുമോ, അതോ അവൾ എന്തെങ്കിലും വേദനകൾ അനുഭവിക്കുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ പൂർണിമയ്ക്കുണ്ടായിരുന്നു. പൂർണിമ അപ്പോൾ മക്കളെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും ഒക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പല്ലവി വരികയും പല്ലവി തൻ്റെ പൂർണിമയോട് കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്താണ് ഋതുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പൂർണിമ പറയുന്നത്. ആ സമയം സേതു എവിടെ പോയി എന്ന് പൂർണിമ ചോദിച്ചു. എന്നാൽ സേതുവേട്ടൻ ഓഫീസിലായിരിക്കും എന്ന് പറഞ്ഞപ്പോ ഓഫീസിലല്ല, അവൻ ഓഫീസിൽ പോയിട്ടില്ല, മിത്രനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് എവിടേക്കോ പോകുകയാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. മേലേടത്തിരിക്കുന്ന സ്ഥലമോ അവിടെ എവിടെയോ ആണെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോ ലക്ഷ്മിയെ കാണാൻ പോയതാണോ എന്ന് പൂർണിമ ചോദിച്ചു. എന്നാൽ ലക്ഷ്മിയമ്മയെ കാണാൻ പോയതായിരിക്കത്തില്ല, ലക്ഷ്മിയമ്മയുടെ മകളെ കാണാൻ പോയതാണെന്നും. എന്നാൽ പൂർണിമയൊന്നും തന്നെ ലക്ഷ്മിയുടെ കുടുംബത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലായിരുന്നു. ആ സത്യം പല്ലവി അവരോട് പറഞ്ഞു. ലക്ഷ്മി വിവാഹം കഴിഞ്ഞു, ഒരു മകളുണ്ട്, മകളുടെ വിവാഹം ഉറപ്പിക്കുകയാണ്. അപ്പൊ മകളെ കാണണം എന്ന് സേതുവേട്ടന് ആഗ്രഹം കാണും. ഞാനാണ് സേതുവേട്ടനോട് മകളുടെ കാര്യം സേതുവേട്ടനോട് പറഞ്ഞത്, പോയി കാണാനായിട്ട് ആവശ്യപ്പെട്ടതും ഞാൻ തന്നെയാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കും സേതുവേട്ടൻ അങ്ങോട്ടേക്ക് മകളെ കാണാൻ വേണ്ടിയിട്ട് പോയതെന്ന് പല്ലവി പൂർണിമയോട് പറഞ്ഞു. ഇത് കൂടാതെ തന്നെ ലക്ഷ്മിക്കും പൂർണിമയ്ക്കും മാധവനും ഇടയിൽ എന്താണ് സംഭവിച്ചത്, നിങ്ങളുടെ ജീവിതം തകരാൻ കാരണം എന്താണ് എന്ന് കൂടി പൂർണിമയോട് ചോദിച്ചു. ആ സമയത്ത് പൂർണിമ തൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. താൻ പണ്ട് തൊട്ടേ കുഞ്ഞിലേ മുതൽ, കുഞ്ഞുനാൾ മുതൽ തന്നെ മാധവേട്ടനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. പക്ഷേ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു വിവാഹം കഴിക്കാൻ. എന്നാൽ മാധവേട്ടൻ്റെ കുടുംബക്കാരത് സമ്മതിച്ചില്ല. അവസാനം വീട്ടുകാരുടെ നിർബന്ധത്തിന് മാധവേട്ടൻ മറ്റൊരു വിവാഹം കഴിച്ചു. ഞാനപ്പോൾ തീരുമാനിച്ചു മറ്റൊരു വിവാഹം എൻ്റെ ജീവിതത്തിൽ ഇല്ല എന്ന് വിചാരിച്ച് 8 വർഷം ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചു. 8 വർഷത്തിന് ശേഷമാണ് മാധവേട്ടൻ എന്നെ വിളിക്കുന്നത്. ഞാൻ ഒരിക്കലും അവരുടെ ജീവിതത്തിലേക്ക് ഒരു കല്ലുകടി ആകാതിരിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് മാധവേട്ടൻ വിളിക്കുന്നതും തൻ്റെ ഭാര്യ പിണങ്ങിപ്പോയി എന്നും അതിന് കാരണം പൂർണിമയാണെന്നും പൂർണിമയോടുള്ള സ്നേഹം എനിക്ക് അത്രത്തോളം സ്നേഹം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ലക്ഷ്മിയിൽ നിന്നും ഞാൻ അകന്നു നിന്നിരുന്നു. പക്ഷേ ആ ഒരു കാര്യം അറിഞ്ഞതിന് ശേഷം ലക്ഷ്മി തന്നെ കളഞ്ഞിട്ട് പോയി എന്ന് പൂർണിമയോട് മാധവൻ പറയുകയും അങ്ങനെയാണ് പൂർണിമയുമായിട്ടുള്ള വിവാഹം നടക്കാൻ കാരണമായത്. എന്നാൽ ഒരു ഉപാധികളും ഇല്ലാതെയാണ് ഞാൻ മാധവേട്ടനെ വിവാഹം കഴിച്ചതെന്നും പൂർണിമ പറഞ്ഞു. തന്റെ ജീവിതത്തിൽ നടന്ന സങ്കടങ്ങളൊക്കെ വേദനകളൊക്കെ പൂർണിമ പല്ലവിയോട് പറയുമ്പോൾ പല്ലവിക്ക് നല്ല സങ്കടം തോന്നി.
ഒരു ആപത്തും കൂടാതെ അതിനിടയിലും എന്തൊക്കെയോ ടെൻഷനുണ്ട്. ഇനിയിപ്പോ സേതു തന്നിൽ നിന്നും അകന്നു പോകുമോ, ലക്ഷ്മിയുമായിട്ട് അടുക്കുമോ എന്നൊക്കെയുള്ളൊരു പേടി പൂർണിമയുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. എന്നാൽ സേതു മേലെടുത്ത് തറവാടിരിക്കുന്ന സ്ഥലത്തെത്തുകയും അവിടെ ആരോട് അന്വേഷിക്കുമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ ആദ്യമായിട്ട് ആ സ്ഥലത്ത് വന്ന സമയത്ത് വഴികാട്ടിയായ ഒരു ചായക്കടക്കാരനുണ്ടായിരുന്നു. അയാളെ കണ്ടു, അയാളോട് സംസാരിച്ചു. സംസാരിച്ച സമയത്താണ് ലക്ഷ്മിയുടെ മകളുടെ പേരൊന്നും അറിയത്തില്ല, എന്നാൽ ആ പെൺകുട്ടി ബാംഗ്ലൂർ പഠിച്ചതാണെന്ന് അറിയാം. ഈ ഓട്ടോ സ്റ്റാൻഡിലാണ് ആ പെൺകുട്ടി എപ്പോഴും വരുന്നത്, വന്ന് ഓട്ടോയിൽ കയറി എവിടേക്കോ പോകാറുണ്ട് എന്നും സേതുവിനോട് പറഞ്ഞു. സേതു വിചാരിച്ചു ഇവിടെ നിന്നുള്ള ഓട്ടോ, ഏതെങ്കിലും ഒരു ഓട്ടോ കയറിയിട്ട് ഒരുപാട് ദൂരേക്ക് പോകാം. അങ്ങനെ ദൂരേക്ക് പോകുന്ന സമയത്ത് എന്തായാലും ആ ഓട്ടോക്കാരനോട് മേലെടുത്ത തറവാടിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ അന്വേഷിക്കാം എന്ന് സേതു വിചാരിച്ചു. സേതു അങ്ങനെ ഓട്ടോ സ്റ്റാൻഡിലെത്തിയ ഒരു ഓട്ടോ വിളിക്കുന്ന സമയത്താണ് മയൂരി അവിടെ എത്തുന്നത്. മയൂരി വന്ന് സേതു വിളിച്ച അതേ ഓട്ടോയിൽ തന്നെ ഓട്ടം കയറി എന്നിട്ട് പോകാമെന്ന് പറഞ്ഞു. സേതു എന്നാൽ വന്ന് വഴക്കുണ്ടാക്കി. ഇത് ഞാൻ വിളിച്ച ഓട്ടമാണെന്നും താൻ വേറെ ഓട്ടോയിൽ കയറി പോകാനായിട്ടും സേതു ആവശ്യപ്പെട്ടു. മയൂരി അത് കേട്ടില്ല. ചേട്ടന് വേറെ ഓട്ടോയിൽ കയറി പൊയ്ക്കോളൂ, എനിക്ക് പോകാൻ പറ്റത്തില്ല എന്ന് മയൂരി തീർത്തും പറഞ്ഞു. അവർ തമ്മിൽ ചെറിയ തർക്കമുണ്ടായപ്പോ താൻ എവിടെയാണ് ധൃതി പിടിച്ച് പോകുന്നത് എന്ന് എനിക്കറിയാം, ഏതോ ഒരു പെൺകുട്ടിയെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നതാണെന്നും എന്നാൽ അത് എങ്ങനെ മനസ്സിലായെന്ന് ചോദിച്ചപ്പോഴാണ് ഇവിടെ കുളിച്ച് കുറിയൊക്കെ തൊട്ട് പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ തന്നെ പൂവാലനാണെന്നും ഏതോ പെൺകുട്ടിയെ വളയ്ക്കാൻ പോകുന്നതാണെന്നും മനസ്സിലാകുമെന്നും മയൂരി കളിയാക്കി. മയൂരിയും സേതുവും തമ്മിലുള്ള തർക്കങ്ങൾ തുടങ്ങിയപ്പോൾ അവസാനം തീരുന്നില്ല എന്ന് കണ്ടപ്പോൾ തന്നെ ഓട്ടോ ചേട്ടൻ ചോദിച്ചു, മയൂരിയോട് ചോദിച്ചു, താങ്കൾക്ക് എവിടെയാണ് പോകേണ്ടത്? എനിക്ക് ക്ഷേത്രത്തിൽ പോകാനാണെന്ന് പറഞ്ഞപ്പോൾ സേതുവിനോടും ചോദിച്ചു. എന്നാൽ തനിക്കും ക്ഷേത്രത്തിലേക്കാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ രണ്ടുപേരും കയറിക്കോളൂ, ഞാൻ നിങ്ങളെ ഒരു സ്ഥലത്ത് തന്നെ കൊണ്ടാക്കിക്കോളാം എന്ന് ഓട്ടോ ചേട്ടൻ ആവശ്യപ്പെട്ടു. അവസാനം സഹി ഇട്ടിട്ട് സേതു ആ ഓട്ടോയിൽ തന്നെ കയറി ക്ഷേത്രത്തിന് മുന്നിലെത്തി. ക്ഷേത്രത്തിന് മുന്നിലെത്തിയതിന് ശേഷം ഇറങ്ങിയിട്ട് പൈസ ചോദിച്ചു. മയൂരി പകുതി പൈസ കൊടുത്തു. എന്നിട്ട് പകുതി പൈസ ഇയാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോണം, അല്ലാതെ ഓസിന് പോകാൻ പറ്റത്തില്ല എന്ന് മയൂരി പറഞ്ഞു. എന്നാൽ വീണ്ടും അവർ തമ്മിൽ വഴക്കുണ്ടാക്കി. എന്നിട്ട് സേതു 100 രൂപ കൊടുത്തു. ബാലൻസ് 25 രൂപ ഇല്ലാത്തത് കൊണ്ട് തന്നെ 50 രൂപ സേതുവിന്റെ കയ്യിൽ കൊടുത്തിട്ട് ബാക്കി 25 രൂപ ആ കുട്ടിക്ക് കൊടുത്തേക്കാനായിട്ട് ഓട്ടോ ചേട്ടൻ ആവശ്യപ്പെട്ടു. എന്നാൽ തൻ്റെ കയ്യിൽ 25 രൂപ ഇല്ല, ചേഞ്ച് ഇല്ല എന്ന് മയൂരിയോട് സേതു പറയുകയും എന്നാൽ എനിക്ക് എൻ്റെ 25 രൂപ വേണം എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വഴക്കുണ്ടാക്കി. അവസാനം സഹി ഇട്ടിട്ട് തൻ്റെ കയ്യിലുള്ള 50 രൂപ മയൂരിയുടെ കയ്യിൽ എടുത്തു കൊടുത്തിട്ട് ഈ പൈസ താൻ എടുത്തോ, എന്നാൽ എനിക്ക് എൻ്റെ പൈസ മാത്രം മതി എന്ന് പറഞ്ഞപ്പോൾ ബാക്കി പൈസ ഏതെങ്കിലും ഭണ്ഡാരത്തിൽ കൊണ്ടിട്ടോ, സഹി ഇട്ടു, മനുഷ്യന് സമാധാനമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സേതു അങ്ങ് പോയി. പക്ഷേ സേതുവിന് അറിയത്തില്ല താൻ കാണാനായിട്ട് വന്ന തൻ്റെ അനിയത്തിയെ തന്നെയാണ് താൻ കണ്ടതെന്നും തൻ്റെ അനിയത്തിക്കൊപ്പമാണ് താൻ വഴക്കുണ്ടാക്കിയത് എന്നുള്ള കാര്യവും സേതുവിന് അറിയത്തില്ല.
വീണ്ടും ആ ഇന്നത്തെ എപ്പിസോഡ് അവിടെ വെച്ച് അവസാനിക്കുകയാണ്. പക്ഷെ വീണ്ടും സേതുവും മയൂരിയും കൂടി യാദൃശ്ചികമായിട്ട് കണ്ടുമുട്ടുകയും അങ്ങനെ സംസാരത്തിനിടയിൽ മേലേടത്ത് തറവാടിനെ കുറിച്ച് സേതു പറയുകയും ചെയ്തു. എന്നാൽ മയൂരിയോട് ആരെ കാണാൻ വന്നതാണെന്നോ എന്താണെന്നോ ഒന്നും തന്നെ സേതു പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടാവുകയാണ്. മയൂരിയുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്താനായിട്ട് വേണു തീരുമാനിച്ചിട്ടുണ്ട്. കാരണം indran ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ സ്ഥിതിക്ക് എത്രയും പെട്ടെന്ന് നടത്തണമെന്നാണ് അവിടെ വേണുവിന്റെ ആഗ്രഹം. പക്ഷേ ഇനി വേണുവായിട്ട് വരാൻ പോകുന്നത് മറ്റൊരാളാണ്. വേണുവിന്റെ മുഖവും, അതായത് വേണു എന്ന കഥാപാത്രം അഭിനയിച്ചു കൊണ്ടിരുന്ന ആൾ മാറി മറ്റൊരാൾ ആ കഥാപാത്രം അഭിനയിക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. അതോടുകൂടി കഥ തന്നെ കുറച്ചുകൂടി മാറി മറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കൂടാതെ ഇന്ന് മയൂരിയുടെ വിവാഹ നിശ്ചയ ചടങ്ങും കൂടിയാണ്. എന്നാൽ ഈ വിവാഹ നിശ്ചയം മുടക്കാനായിട്ടുള്ള ശ്രമത്തിലാണ് indran. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.